പ്രവാസി കൂട്ടായ്മയായ ഒരുമയുടെ വാർഷികത്തിന്റെ ഭാഗമായി ക്ലാപ്പന സ്നേഹസ്പർശം സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകി. ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓച്ചിറക്കാരുടെ പ്രവാസി കൂട്ടായ്മയാണ് ഒരുമ.
ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓച്ചിറക്കാരുടെ പ്രവാസി കൂട്ടായ്മയായ ഒരുമ ഖത്തറിന്റെ 10-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് ക്ലാപ്പന സ്നേഹസ്പർശം ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം നൽകിയത്. എന്റെ ഓച്ചിറ ഭക്ഷണ അലമാരയിലേക്ക് ഭക്ഷണപ്പൊതികളും നൽകി. ഒരുമ ഖത്തർ സംഘടനയുടെ നിലവിലെ സാരഥികളായ പ്രസിഡന്റ് മുഹമ്മദ് റിഷാദ്, സെക്രട്ടറി നവീൻ ബാബു എന്നിവർ ഖത്തറിൽ നിന്നും നേതൃത്വം നൽകി. ഒരുമ ഖത്തർ പ്രവാസി കൂട്ടായ്മ പ്രതിനിധി എം പി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജീവ് ഓണമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഹെഡ് ക്ലർക്ക് നബീൽ സ്വാഗതം പറഞ്ഞു. ഒരുമ ഖത്തർ മുൻ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ നകുലൻ, ശ്രീകുട്ടൻ, ബിപിൻ, ഷീജ, സിന്ധു എന്നിവർ ആശംസകൾ നേർന്നു. ബഡ്സ് സ്കൂൾ അധ്യാപിക ഹനീഫ നന്ദി രേഖപ്പെടുത്തി. News bureau, Ochira.